നാളെ സ്വകാര്യ ബസ് പണിമുടക്ക്. 22 മുതൽ അനിശ്ചിതകാല സമരം. വിദ്യാർത്ഥികളുടെ യാത്രാക്കൂലി വർദ്ധിപ്പിക്കുന്നത് പരിഗണനയിലില്ലെന്ന് വകുപ്പ് മന്ത്രി. ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാക്കൂലി വർദ്ധിപ്പിക്കുക, അനാവശ്യമായി ബസ്സുകൾക്ക് പെറ്റിയടിക്കുന്ന നടപടി അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ നാളെ പണിമുടക്കും. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന 7000-ത്തോളം ബസ്സുകളാണ് നാളെ പണിമുടക്കുന്നത്. സർക്കാർ സ്വകാര്യ ബസ്സുകളോട് കാണിക്കുന്ന ചിറ്റമ്മ നയത്തിനെതിരെയാണ് സമരമെന്ന് Kunnathur Karunagappally Taluk Private Bus Owners Association President Kumbalath Rajendran, Secretary Ashraf Sabha എന്നിവർ പറഞ്ഞു.
ഞങ്ങൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് സമരം, ബസ് നിർത്തിയുള്ള സമരം ഒഴിവാക്കിക്കൊണ്ട് സംഘടനാപരമായി കേരള സംസ്ഥാനത്തെ 3 സോണുകളായി തിരിച്ച് സംഗമവും സമ്മേളനങ്ങളും ധർണയും ഒക്കെ നടത്തി വരികയായിരുന്നു. പക്ഷേ ഇതൊക്കെ നടത്തിയിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ചർച്ചയോ പരിഹാരമോ കാണാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളിപ്പം ജൂലൈ മാസം 8-ാം തീയതി ഒരു സൂചനാ പണിമുടക്കം. ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങളെന്ന് പറയുന്നത് 100 വർഷത്തോളം പഴക്കമുള്ള പെർമിറ്റുകൾ വരെ ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റുകൾ പുതുക്കി നൽകാതിരിക്കുന്ന പ്രവണതയ്ക്കെതിരെയാണ് ഒന്നാമത്തെ ഞങ്ങളുടെ ആവശ്യം. അതാണ് ദീർഘദൂര സർവീസ് 140 കിലോമീറ്റർ മുതൽ മുകളിലോട്ടുള്ള ഓർഡിനറി LSO പെർമിറ്റുകൾ പുതുക്കി നൽകാതിരിക്കുന്നതിനെതിരെ ഞങ്ങൾ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി അനുകൂലമായ ഉത്തരവ് നൽകിയിട്ടും ഗവൺമെൻറ് അത് വകവെക്കാതെ പെർമിറ്റ് പുതുക്കി നൽകാതിരിക്കുക, അതാണ് ഒന്നാമത്തെ ആവശ്യം. രണ്ടാമത്, കഴിഞ്ഞ 13 വർഷത്തിലധികമായി വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്കിൽ യാതൊരുവിധ വ്യത്യാസവും വരുത്താതെ തുടർന്നു പോവുകയാണ്. വിദ്യാർത്ഥികളുടെ ചാർജ് എന്ന് പറയുമ്പോൾ നിലവിൽ 1 രൂപയാണ്. ഇപ്പോഴും വീട്ടുകളിൽ ഭിക്ഷയ്ക്ക് വരുന്ന ഭിക്ഷക്കാർ വരെ അവരുടെ മിനിമം ചാർജ് 5 രൂപ ആക്കി വർദ്ധിപ്പിച്ചു. അതുപോലെ കമ്പറ്റേഷനിൽ യൂറിൻ പാസ് ചെയ്യുന്നതിന് 1 രൂപ എന്നുള്ള 5 രൂപ. പക്ഷേ ഇപ്പം കേരള സംസ്ഥാനത്താകെ 1 രൂപയ്ക്ക് വിലയുള്ളത് സ്വകാര്യ ബസ്സുകളുടെ കൺസെഷൻ മാത്രമാണ്. ആ സ്വകാര്യ ബസ്സുകളുടെ യാത്രക്കാരിലെ 70% വിദ്യാർത്ഥികളാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ ചാർജിൽ എത്ര വർധനവുണ്ടായെങ്കിൽ മാത്രമേ സ്വകാര്യ ബസ് വ്യവസായത്തെ നിലനിർത്തിക്കൊണ്ട് പോകുവാൻ പറ്റൂ. ഞങ്ങൾ സാധാരണക്കാരുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ഞങ്ങൾ ഉന്നയിക്കുന്നില്ല. വിദ്യാർത്ഥികളുടെ ചാർജ് വർദ്ധിപ്പിക്കുന്നതിന് വിദ്യാർത്ഥികളുടെ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും അനുകൂലമാണ്. എന്നിട്ട് പോലും അതിന് ഗവൺമെൻറ് തയ്യാറാവുന്നില്ല. പിന്നുള്ള ഞങ്ങളുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ ക്യാമറകളാണ്.
ബസ്സുകളിൽ ആദ്യം ഗവൺമെൻറ് പറഞ്ഞ 3 ക്യാമറ സ്ഥാപിക്കണമെന്ന്, പിന്നെ അത് 5 ക്യാമറയാക്കി, ഇപ്പോൾ 6 ക്യാമറയാക്കി. ആദ്യം ഗവൺമെൻറ് പറഞ്ഞത് ക്യാമറയ്ക്കാവുന്നതിൻ്റെ പകുതി എക്സ്പെൻസ് ഗവൺമെൻറ് വഹിക്കുമെന്നാണ്. എന്നാലിപ്പോഴ് എക്സ്പെൻസ് വഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, നിലവാരമുള്ള ക്യാമറകൾ ലഭ്യവുമല്ല. അത് KSRTCക്ക് ബാധകമല്ല. യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് കാരേജ് നിയമം അനുസരിച്ച് കേന്ദ്ര മോട്ടോർ വാഹന നിയമവും സംസ്ഥാന നിയമവും പ്രതിപാദിക്കുന്നത് സ്റ്റേറ്റ് കാരേജായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന KSRTCക്കും സ്വകാര്യ ബസ്സുകൾക്കും ഒരേ നിയമമാണ്. ഇതിനകത്ത് രണ്ടിലും കയറുന്നത് യാത്രക്കാരാണ്. അവരുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഗവൺമെൻറ് ഇത് എടുക്കുന്നതെങ്കിൽ തീർച്ചയായും ഇത് പ്രൈവറ്റ് ബസ്സുകളിൽ മാത്രമല്ല KSRTC ബസ്സുകളിലും പ്രാവർത്തികമാക്കേണ്ടതാണ്. എന്നാൽ KSRTCക്ക് ബാധകമല്ലാത്ത രീതിയിൽ സ്വകാര്യ ബസ്സുകൾ മാത്രം പിന്നെ ബാധകമാക്കുന്ന ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെന്നാണ് ഞങ്ങളുടെ അടുത്ത ആവശ്യം. പിന്നീടുള്ള ആവശ്യം എന്ന് പറയുന്നത് ഈ ചെല്ലാൻ ബസ്സുകൾ കടന്നു പോകുന്ന റോഡിൽ ഒളിഞ്ഞു നിന്ന് മൊബൈലിലും മറ്റും പോലീസ് ഉദ്യോഗസ്ഥരും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ അയച്ചിട്ട് ചെക്ക് റിപ്പോർട്ട് ഫൈൻ അടയ്ക്കാൻ ഫൈൻ ചുമത്തുന്ന അവസ്ഥ. യഥാർത്ഥത്തിൽ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന ഒരു പ്രതിക്ക് പോലും അവസാനത്തെ ആഗ്രഹം പറയുവാനുള്ള അവസരം കോടതി കൊടുക്കാറുണ്ട്. എന്നാൽ ഞാൻ ചെയ്ത കുറ്റം എന്താണ് എന്ന് ബോധിപ്പിക്കാനും അത് പ്രൂഫ് ചെയ്യുവാനുള്ള അവസരം പോലും നൽകാതെയാണ് ഗവൺമെൻറ് ഈ ചെല്ലാൻ നടപടി.
കേരള സംസ്ഥാനത്തിലെ പ്രൈവറ്റ് സ്വകാര്യ ബസ്സുകൾ 8-ാം തീയതി സൂചനാ പണിമുടക്കും 22-ാം തീയതി മുതൽ അനിശ്ചിതകാല സമരവും തുടങ്ങാനിരിക്കുകയാണ്. സമരമല്ല, നമുക്ക് സർവീസുകൾ നടത്തിക്കൊണ്ട് പോകാൻ യാതൊരു മാർഗവും ഞങ്ങളുടെ മുന്നിൽ കാണുന്നില്ല. നമുക്കറിയാം, എല്ലാ അനുബന്ധ സ്പെയർ പാർട്സ് ആയാലും ഡീസലായാലും എല്ലാത്തിനും വില കൂടി നിൽക്കുന്നു. അതുകൂടാതെ ഈ വ്യവസായത്തെ തകർക്കാനായിട്ടുള്ള മാറി മാറി വന്ന ഗവൺമെൻറ്റുകളുടെ നയം മൂലം ഇതൊരു തരത്തിലും മുന്നോട്ട് പോകാത്തൊരു സാഹചര്യത്തിലാണ് കടന്നു പോകുന്നത്. പൊതുഗതാഗതം നേരെ മുൻ വർഷങ്ങളിൽ 2010-11 കാലങ്ങളിൽ 35,000-ത്തോളം സർവീസ് നടത്തുന്ന സംസ്ഥാനത്ത് ഇപ്പോൾ കേവലം 8,000-ത്തിൽ താഴെ ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഇതുമൂലം നമുക്കറിയാം, നിരത്തുകളൊക്കെ കുരുതിക്കളമാണ്. ഒരു ദിവസം തന്നെ എത്രയോ ജീവനുകളാണ് പൊലിയുന്നത്. ഗവൺമെൻറ്റുകൾ, വികസിത രാജ്യത്തെ ഗവൺമെൻറ്റുകൾ പൊതുഗതാഗതത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം സംവിധാനങ്ങൾ ഉണ്ടാക്കുക ചെയ്യുന്നോ, അങ്ങനെയാണ് ആ രാജ്യങ്ങളൊക്കെ പൊതുഗതാഗതം കൊണ്ടുപോകുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഇതിനെ നശിപ്പിക്കാൻ എല്ലാ ദിവസവും ഓരോ ഓർഡറുകളും ഉത്തരവുകളുമായി സർക്കാരും രംഗത്ത് നിൽക്കുകയാണ്. ഓടിപ്പോകുന്ന ബസ്സുകളുടെ ഫോട്ടോ എടുക്കുക, ആയിരക്കണക്കിന് രൂപ പെറ്റി ചുമത്തുക, 197 വിദ്യാർത്ഥികളെ കയറ്റി 1 ലിറ്റർ ഡീസൽ അടിച്ചുകൊണ്ട് 3 കിലോമീറ്റർ ദൂരം ഒരു ബസ് ഓടിക്കുക, ഇതൊക്കെ കാലോചിതമായ മാറ്റം വരുത്തിയേ മതിയാവും. അതുകൂടാതെ KSRTCക്ക് ഓരോ 3 മാസം അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് കേരള ഖജനാവിൽ നമ്മളടയ്ക്കുന്ന ടാക്സിൽ നിന്ന് അവർക്ക് എഴുതി കൊടുത്തുകൊണ്ടിരിക്കുന്നത് 3500 സർവീസുകൾ നിർത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കിപ്പോൾ 8000 സർവീസിന് ഒരു പൈസ സർക്കാരിന് നഷ്ടമില്ല. കോടിക്കണക്കിന് രൂപ 3 മാസം കൂടുമ്പോൾ നികുതി ഇനത്തിലും ഒരു വാഹനത്തിൽ ബസ്സിന് വൈകുന്നേരം ഡീസൽ അടിക്കുന്ന വകയിൽ ആയിരക്കണക്കിന് രൂപ ഖജനാവിലേക്ക് എത്തിപ്പെടുന്നു.
എന്നാൽ വിദ്യാർത്ഥികളുടെ യാത്രാക്കൂലി വർദ്ധിപ്പിക്കുന്നത് സർക്കാരിന്റെ പരിഗണനയിലില്ലെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar പറഞ്ഞു.
സ്വകാര്യ ബസ്സുകൾ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
സ്വകാര്യ ബസ്സുകൾ 8-ാം തീയതി പണിമുടക്കുന്നതായിട്ട് നോട്ടീസ് കിട്ടിയിട്ടുണ്ട്. അവരുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്യും. അതിനുശേഷം അവരുടെ ഡിമാൻഡുകൾ കേട്ടതിന് ശേഷം പിന്നീട് ചർച്ച വിജയിച്ചില്ലെങ്കിൽ ഞാൻ അതിനകത്ത് ചർച്ച ചെയ്യും.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്കൂൾ കുട്ടികളുടെ കൺസെഷൻ അടക്കം.
ധാരാളം ആവശ്യമുണ്ട്. സ്കൂൾ കുട്ടികളുടെ കൺസെഷനൊന്നും സർക്കാരിൻ്റെ ഇപ്പോൾ ചർച്ച ചെയ്യട്ടെ, അത് പരിഗണിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണെന്നൊക്കെ നോക്കണമല്ലോ. KSRTC കുട്ടികൾക്ക് കൂടുതൽ കൺസെഷൻ കൊടുക്കുമ്പോൾ എല്ലാവരും കൊടുക്കണ്ടേ? അതിന് പക്ഷേ ഒരു ചില സംവിധാനങ്ങൾ ഉണ്ടാക്കും. കാരണം എല്ലാവരും സ്റ്റുഡൻ്റ് ആണെന്നും പറഞ്ഞ് എല്ലാവരും വണ്ടി കയറുന്ന പരിപാടി അവസാനിപ്പിക്കും. സ്റ്റുഡൻസിനെ മാത്രം പാസ് കൊടുക്കാനുള്ള ഒരു ആപ്പ് ഒരു മാസത്തിനുള്ളിൽ, 1.5 മാസത്തിനുള്ളിൽ ഞങ്ങൾ അവതരിപ്പിക്കും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആ ആപ്പിലൂടെ ആയിരിക്കും കുട്ടികളുടെ പാസ് കൊടുക്കുന്നത്. ആ പാസ് RTO എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യമായ കൊടുക്കേണ്ട പണം ബസ്സിൻ്റെ ഉള്ളിൽ കൊടുത്താൽ മതി. അപ്പോൾ ഈ പറയുന്ന കണക്കിനൊരു കൃത്യതയുണ്ടാവും. 5 ലക്ഷം കുട്ടികൾ വണ്ടി കയറുന്നൊക്കെ പറയുന്നത് സത്യസന്ധമാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അപ്പോൾ ഈ ഓണേഴ്സ് അസോസിയേഷനുമായിട്ട് ചർച്ച നടത്തും.
അപ്പോൾ ചർച്ച ചെയ്യണം. പിന്നെ ജനാധിപത്യമല്ലേ, തീർച്ചയായിട്ടും ചർച്ച.
ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരത്തിനൊരുങ്ങുകയാണ് ബസ് ഉടമകൾ. Shaija Sai, Drishya news, Kollam.